ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും ഇല്ലാത്ത വിധമാണ് കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഉപരോധവും കടും വെട്ടും കേരളം നേരിടേണ്ടി വരുന്നത്. അർഹതപ്പെട്ട നികുതി വിഹിതവും ഗ്രാൻറ്റും ഒപ്പം കേന്ദ്ര പദ്ധതികളുടെ അർഹതപ്പെട്ട വിഹിതവും സംസ്ഥാനത്തിന് നിഷേധിക്കുകയാണ്. അതിനു പുറമെയാണ് ഒരു കടും വെട്ട് ഇപ്പോൾ സാമ്പത്തിക രംഗത്ത് പ്രയാസപ്പെടുന്ന കേരളത്തോട് കാണിച്ചിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൻ്റെ അവസാനത്തെ മൂന്ന് മാസം പന്ത്രണ്ടായിരം കോടി രൂപ കടമെടുക്കാനുള്ള അവകാശം കേരളത്തിനുണ്ട്. എന്നാൽ അയ്യായിരത്തി തൊള്ളായിരം കോടി രൂപ നിഷേധിച്ചിരിക്കുകയാണ്. അതിന് കാരണമാവട്ടെ ഭരണഘടനാ വിരുദ്ധമായ ഒരു നടപടിയാണ്. കേരള സർക്കാർ പല സംരംഭങ്ങൾക്കും സർക്കാരിൻ്റെയോ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയോ സംരംഭങ്ങൾക്ക് സർക്കാർ ബാങ്ക് ഗ്യാരണ്ടി നിൽക്കാറുണ്ട്. അത് കേരളം മാത്രമല്ല, മറ്റിതര സംസ്ഥാനങ്ങളും നിൽക്കാറുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റും നിൽക്കാറുണ്ട്. അതൊന്നും ഒരിക്കലും സർക്കാരിൻ്റെ കടമായി കണക്കാക്കാറില്ല. ബാങ്ക് ഗ്യാരണ്ടിയിലൂടെ ആ സ്ഥാപനം പുതിയൊരു സംരംഭം തുടങ്ങാൻ കടമെടുത്താൽ ആ കടം തിരിച്ചടക്കാനുള്ള ഉത്തരവാദിത്തം ആ സ്ഥാപനത്തിന് തന്നെയാണ്. അങ്ങനെ തിരിച്ചടക്കാറുമുണ്ട്. നിരവധി സംരംഭങ്ങൾ നേരത്തെ ആരംഭിക്കുകയും സർക്കാർ ബാങ്ക് ഗ്യാരണ്ടി നിന്നെങ്കിലും അതിന് ബന്ധപ്പെട്ട സ്ഥാപനം തിരിച്ചടവ് കൃത്യമായി പാലിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ബാങ്ക് ഗ്യാരണ്ടി സർക്കാർ നിന്നതിനെ സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക കടമായി കണക്കാക്കുക? അത് പൂർണ്ണമായി ഭരണഘടനാ വിരുദ്ധമാണ്. മറ്റൊന്ന്, എൻ എച്ച് എ ഐയും എൻ ടി പി സിയും വിദേശത്തു നിന്നടക്കം അവരുടെ വികസന പദ്ധതികൾക്ക് വേണ്ടി കടം വാങ്ങിയതുപോലെ കിഫ്ബി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് വികസന പദ്ധതികൾ കേരളത്തിൽ നടപ്പാക്കുന്നതിനു വേണ്ടി തൊണ്ണൂറ്റൊന്നായിരം കോടി രൂപ ആ പദ്ധതികൾക്ക് എല്ലാമായി ചെലവാകുമ്പോൾ അതിനായി വിദേശത്ത് നിന്നടക്കം കടമെടുത്തിട്ടുണ്ട്. എൻ ടി പി സി എടുത്തതുപോലെ, എൻ എച്ച് എ ഐ എടുത്തതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കടത്തിൽ N H A I, N T P C തുടങ്ങിയ കേന്ദ്ര സ്ഥാപനങ്ങൾ വാങ്ങിയ കട ഉൾപ്പെടുത്തിയിട്ടില്ല. ധന ഉത്തരവാദിത്ത നിയമം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും ബാധകമാണ്. ഇപ്പം കേന്ദ്രത്തിന് ബാധകമാകാത്ത കാര്യം കേരളത്തെ കടം വാങ്ങുന്നതിൽ നിന്ന് വിലക്കാൻ കടും വെട്ടിനു വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്തത്. തീർച്ചയായും ഇത്തരം നടപടികൾക്കെതിരെയുള്ള ജനകീയ പ്രതിഷേധമാണ് സംസ്ഥാനത്ത് ഉട ഉയർന്നു വരുന്നത്. ആ പ്രതിഷേധം ഉയർന്നു വരുമ്പോൾ ദൗർഭാഗ്യവശാൽ കേരളത്തിൻ്റെ തികച്ചും ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ U D F M പിമാർ പാർലമെൻറ്റിൽ പോലും കേരളത്തിന് വേണ്ടി ഒന്നും വാദിക്കുന്നില്ല. അവർ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം പൂർത്തീകരിച്ച കേരളത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മഞ്ഞക്കാർഡും പിങ്ക് കാർഡുമുള്ള പാവപ്പെട്ടവരുടെ അരി മുടക്കാനാണ് നോക്കിയത്. ഏതാണ്ട് നാത്തൂൻ്റെ കണ്ണീര് കാണാൻ വേണ്ടി ആങ്ങള മരിക്കണമെന്നാഗ്രഹിക്കുന്ന ആളെപ്പോലെയാണ് ചില എം പിമാർ പാർലമെൻറ്റിൽ സ്വീകരിച്ച സമീപനം. ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയും. കോൺഗ്രസ് സമീപകാലത്ത് സ്വീകരിക്കുന്ന അങ്ങേയറ്റം ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുന്ന സമീപനമാണ് ഈ മൂന്ന് വിഷയത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്.
ഓക്കെ, ഇതിൽ ഇപ്പോൾ സമരം നടക്കുകയാണ് കേന്ദ്ര സർക്കാരിനെതിരെ. ആ സമരത്തിൽ ആർ ജെ ഡി പങ്കെടുക്കുന്നുണ്ട്. എം വി ശ്രേയാംസ് കുമാർ കോഴിക്കോടുണ്ട്, അതോടൊപ്പം തന്നെ മോഹൻ കണ്ണൂരുമുണ്ട്. അവർ തികച്ചും പ്രാദേശികമായുള്ള പരിപാടികൾ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് അവർ കാരണം പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ്?
അല്ല, ആർ ജെ ഡി അടക്കം ചർച്ച ചെയ്ത് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും തിരുവനന്തപുരത്ത് സത്യാഗ്രഹ സമരം നടത്തുന്നത്. എന്തെങ്കിലും പുതിയ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് അവർ വ്യക്തമാക്കേണ്ട കാര്യമാണ്. മാത്രമല്ല, ശ്രേയസ് കുമാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്, കേരളത്തോട് കേന്ദ്രം സ്വീകരിക്കുന്ന അവഗണന ജനങ്ങളെ അണിനിരത്തി പൊരുതും എന്നുള്ളത്.
അല്ല, യു ഡി എഫിനെ ഇങ്ങനെ വിമർശിക്കുമ്പോൾ തന്നെ സ്വന്തം ഘടകകക്ഷി പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കുന്നത് എൽ ഡി എഫിന് ദോഷം ചെയ്യുന്നതല്ലേ?
അല്ലല്ല, സ്വന്തം ഘടകകക്ഷി ആരും തന്നെ ഈ സമരത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.